ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്ന് വായന ദിനത്തോട് അനുബന്ധിച്ച കുറച്ച് ക്വിസുകൾ, അതായത് ചോദ്യോത്തരങ്ങൾ പഠിക്കാം. ആദ്യമായി, കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം പി എൻ പണിക്കർ. രണ്ടാമത്തത്, അദ്ദേഹം സ്ഥാപിച്ച വായനശാല ഏത്? ഉത്തരം സനാതന ധർമ്മം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ വായനാ ദിനം എന്നാണ്? ഉത്തരം ജൂൺ പത്തൊമ്പത്. അടുത്തത്, എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ജന്മദിനം വായനാ ദിനമായി ആചരിക്കുന്നത് എവിടെ? ഉത്തരം മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏത്? ഉത്തരം സാഹിത്യലോകം. അടുത്ത ചോദ്യം, കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് ആര്? ഉത്തരം സർദാർ കെ എം പണിക്കർ. അടുത്തത്, എന്നിലൂടെ ആരുടെ ആത്മകഥയാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. അടുത്ത ചോദ്യം, കുമാരനാശാന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം ഏത്? ഉത്തരം ആശാൻ പുരസ്കാരം. അടുത്ത ചോദ്യം, രാമായണ കഥയുടെ പശ്ചാത്തലത്തിൽ സാറ ജോസഫ് രചിച്ച നോവൽ ഏത്? ഉത്തരം ഊരുകാവൽ. അടുത്ത ചോദ്യം, പ്രഥമ കേരള ജ്യോതി പുരസ്കാര ജേതാവ് ആര്? ഉത്തരം എം ടി വാസുദേവൻ നായർ. അടുത്ത ചോദ്യം, മലയാളം സർവകലാശാല സ്ഥാപിച്ച വർഷം ഏത്? രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ. അടുത്ത